എന്താണ് ഒരണ സമരം? ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്, അതേപോലെ ചങ്ങനാശ്ശേരി പ്രദേശത്ത് ബോട്ട് യാത്രാ കൺസെഷൻ ഒരണയായി നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ നടത്തിയ സമരമാണ് ഒരണ സമരം. 1958 ജൂലൈ 12-ന് കേരള വിദ്യാർത്ഥി യൂണിയൻ അഥവാ KSUവിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ വിദ്യാർത്ഥി പ്രക്ഷോഭമാണ് ഒരണ സമരം എന്നറിയപ്പെടുന്നത്. KSU രൂപീകരിച്ച് അന്ന് ഒരു വർഷം മാത്രമേ ആയിരുന്നുള്ളൂ. പിന്നീട് കേന്ദ്രമന്ത്രിയും MPയും സംസ്ഥാന മന്ത്രിയുമൊക്കെ ആയ വയലാർ രവി, മുഖ്യമന്ത്രിയായിരുന്ന AK Antony തുടങ്ങിയവരാണ് അന്ന് ആ സമരത്തിന് നേതൃത്വം നൽകിയത്. 1957-ലാണ് ലോകത്താദ്യമായി ബാലറ്റിലൂടെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ EMS നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ അധികാരത്തിലേറിയത്. 1957-ലെ EMS സർക്കാർ ആലപ്പുഴയിലെ ജലഗതാഗതം ദേശസാത്കരിക്കുകയായിരുന്നു. ഇതോടെ യാത്രാ നിരക്ക് ഉയർത്തുകയും ചെയ്തു. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് പൊതുനിരക്കിന്റെ 50% നിജപ്പെടുത്തി. അതായത് ചുരുങ്ങിയ നിരക്ക് രണ്ടണയായിരുന്നു. നേരത്തെ തന്നെ വിദ്യാർത്ഥികൾക്ക് ബോട്ടുടമകൾ ഒരണയായിരുന്നു കൺസെഷനായി നൽകിയിരുന്നത്. ഈ ആനുകൂല്യം നിലനിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വിദ്യാർത്ഥികൾ ഒരണ സമരം നടത്തിയത്. സമരത്തിന്റെ ഭാഗമായി ചമ്പക്കര കായലിന് കുറുകെ വടം കെട്ടി ബോട്ട് സർവീസ് തടസ്സപ്പെടുത്തുകയായിരുന്നു വിദ്യാർത്ഥികൾ ചെയ്തത്. ഈ വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസ് അറസ്റ്റ് തുടർന്നതോടെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ സമരരംഗത്തേക്കിറങ്ങി. അതോടെ സമരം രൂക്ഷമായി. ആലപ്പുഴ, കുട്ടനാട് താലൂക്കുകളിൽ പോലീസ് 144 പ്രഖ്യാപിച്ചു. നിയമം ലംഘിച്ച 100-ലേറെ വിദ്യാർത്ഥികൾ അറസ്റ്റിലായി. പഠിപ്പുമുടക്ക് സമരം സംസ്ഥാനമാകെ വ്യാപിച്ചു. അതേസമയത്ത് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രാദേശിക ഘടകങ്ങളുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളെ തെരുവിൽ നേരിടുകയായിരുന്നു. 1958 ജൂലൈ 23-ന് ആലപ്പുഴയിൽ വിദ്യാർത്ഥി ജാഥയ്ക്ക് നേരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ആക്രമണമുണ്ടായി. അതിൽ പ്രതിഷേധിച്ച് കോട്ടയം, ആലപ്പുഴ ജില്ലകളിൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷവും സമരവുമായി രംഗത്തിറങ്ങി. ഒരു മാസത്തോളം നീണ്ടുനിന്ന സമരം കേരള ഗാന്ധി K കേളപ്പന്റെ ഒത്തുതീർപ്പ് ചർച്ചയിൽ അവസാനിക്കുകയായിരുന്നു. 1958 ആഗസ്റ്റ് 4-നാണ് ഒരണ സമരം അവസാനിപ്പിച്ചത്. ബോട്ട് യാത്രയ്ക്ക് ഒരണ എന്ന വിദ്യാർത്ഥികളുടെ ആവശ്യം സർക്കാർ അംഗീകരിക്കുകയായിരുന്നു. കേരള ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ വിദ്യാർത്ഥി സമരങ്ങളിൽ ഒന്നാണ് ഒരണ സമരം.